നെല്ലിക്ക പച്ചനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ ചെയ്തു നോക്കൂ. ഞാൻ നെല്ലിക്കയും ഈന്തപ്പഴവും കൂടി നമ്മൾ അലുവ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കി. അപ്പോൾ നെല്ലിക്ക ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ട് അതിന്റെ കുരുവെല്ലാം കളഞ്ഞ് അതിന്റെ ഈന്തപ്പഴത്തിന്റെ കുരു കളഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ച് പിന്നെ ശർക്കര പൊടിച്ചതും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. അപ്പൊ ചുക്കുപൊടി കുറച്ച് ചേർക്കണം കേട്ടോ നമ്മൾ അതിന്റെ ഒപ്പം. അപ്പൊ ഞങ്ങളുടെ വെള്ള ശർക്കര ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഒരുപാട് കറുത്ത് വന്നില്ല. ശർക്കര വെള്ള ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ പിന്നെ വാങ്ങിച്ചില്ല, അത് തന്നെ ഇട്ടാണ് ചെയ്തത്. നമ്മളെ കറുത്ത ശർക്കര ആണെങ്കിൽ ഇത് നല്ല കറുപ്പ്, നല്ല കളർ കിട്ടും. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റണം. അത് മാറ്റി എന്നിട്ട് തണുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മുറിച്ചെടുത്തും കഴിക്കാം. ഞാനിവിടെ മുറിച്ചെടുത്തില്ല. അപ്പൊ നമ്മളുടെ നെല്ലിക്കയും ഈന്തപ്പഴവും ശർക്കര ഒക്കെ ഒരുവിധം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം മുറിച്ചെടുത്ത് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഞാനപ്പോൾ മുറിച്ചെടുത്തില്ല, ചെറിയ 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 ഉരുളകളാക്കി എടുത്തു. അപ്പോൾ ഓരോന്ന് നമുക്ക് എടുത്ത് കഴിക്കാമല്ലോ. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് കുപ്പിയിലാക്കി സൂക്ഷിക്കുക, ഫ്രിഡ്ജിൽ വെക്കുക. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ.